ഭൂമി സംബന്ധമായ എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കി പട്ടാമ്പിയിൽ ലാൻഡ് ഫോളിയോ സൊല്യൂഷൻസ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു.
പട്ടാമ്പി സിവിൽ സ്റ്റേഷൻ റൂട്ടിൽ AMC ആർക്കേഡിലാണ് ലാൻഡ് ഫോളിയോ സൊല്യൂഷൻസ് എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ പട്ടാമ്പി നഗരസഭാ ചെയർമാൻ ടി പി ഷാജി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ പി രാമദാസ്, പട്ടാമ്പി നഗരസഭ വൈസ് ചെയർപേഴ്സൺ അസ്ന ഹനീഫ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ, chamber of commerce president K P Kamal, മറ്റു ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വ്യാപാര രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഒരു റിട്ടയർമെന്റ് ജീവിതമാണ് അവരൊക്കെ നയിക്കുക. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി തൻ്റെ അറിവും കഴിവും മറ്റുള്ളവർക്ക് കൂടി സഹായകരമാകുന്ന രീതിയിലുള്ള ഒരു പദ്ധതിക്കാണ് നമ്മുടെ തുടക്കം കുറിക്കുന്നത്. ഇപ്പൊ ഞാനൊക്കെ നഗരസഭയിൽ ഇരിക്കുമ്പോൾ പല ആവശ്യങ്ങൾക്കായി സാധാരണക്കാരായ ആളുകൾ അവിടെ വരാറുണ്ട്. അതിലേറ്റവും ആളുകൾക്ക് ആവശ്യമുള്ള ഒന്നാണ് ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഒരാൾ മരണപ്പെട്ടാൽ എന്ത് ചെയ്യും, അതല്ലെങ്കിൽ ഒരു സ്ഥലത്തിൻ്റെ അളവ് കുറഞ്ഞാലും കൂടിയാലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പല സ്ഥലങ്ങളിലും നികുതി കെട്ടാൻ കഴിയാത്ത വിഷയങ്ങൾ, അങ്ങനെ നിരവധി പ്രതിസന്ധികൾ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാറുണ്ട്. അപ്പം അതിനൊക്കെ ഒരു കൃത്യമായൊരു സൊല്യൂഷനാണ് ഈ ലാൻഡ് ഫോളിയോ എന്ന് പറയണത്. നമുക്കിനി അവിടെയൊക്കെ വരുമ്പോൾ നേരെ അവിടെ ഒരാളെ നേരെ പിന്നെ സേതുമാവിൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചാൽ അതിന് പരിഹാരം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. മാത്രമല്ല, നമുക്ക് ഭൂമി സംബന്ധമായി ഡിജിറ്റൽ സർവേ, അതുപോലെ തന്നെ കോണ്ടൂർ സർവേ, അങ്ങനെ അതുമായി അത് അങ്ങനെ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിനും നമ്മൾ പിന്നെ പട്ടാമ്പിയിൽ ആരും നിലവിലില്ല. നമ്മൾ പട്ടാമ്പിയുടെ പരിസര പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഈ സർവേയർമാരെ വിളിച്ചു വരുത്തി അവരുടെ ഡേറ്റിനനുസരിച്ച് കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കുണ്ടായിരുന്നത്. അതിനും ഇന്നൊരു സൊല്യൂഷനായിരിക്കുകയാണ്.
Digital survey, private land surveyor, contour survey, location സ്കെച്ചോട് കൂടിയ cadastral map, land consultant, real estate സേവനങ്ങൾ, തരം മാറ്റൽ, പട്ടയ നിയമസഹായം, interior design, land and building valuation, building permit സഹായം, പ്ലാൻ ആൻഡ് എസ്റ്റിമേറ്റ് തുടങ്ങി എല്ലാവിധ സേവനങ്ങളും ലാൻഡ് ഫോളിയോ സൊല്യൂഷനിൽ ലഭ്യമാണ്. ഭൂമി സംബന്ധമായ എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിലാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് സ്ഥാപന സിഇഒ വി പി സേതു മുഹമ്മദ് പറഞ്ഞു. നാളെ രാവിലെ മുതൽ സ്ഥാപനത്തിൽ നിന്നുള്ള സേവനം ലഭ്യമാകും. എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ ലാൻഡ് ഫോളിയോ സൊല്യൂഷൻസ് പ്രവർത്തിക്കും.